ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 53. അതീത്യ ബാല്യം ജഗതാം പതേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തഥ ഗോഗണപാലനായാം. ഭഗവാനിപ്പം 5 വയസ്സ് കഴിഞ്ഞു, ആറാമത്തെ വയസ്സ്. 5 വയസ്സ് വരെയുള്ള കഥകളാണ് ഇതിനു മുമ്പത്തെ ദശകങ്ങളിൽ കണ്ടത്. ആറാമത്തെ വയസ്സായിപ്പോൾ. ഇപ്പം ഭഗവാൻ ഒരു കാര്യം വിചാരിച്ചു, ഇനി വത്സാവനമുത്സവന ഗോഗണപാലനായാം, ഇനി പശുക്കളൊക്കെ മേയ്ക്കാം. എനിക്ക് പശുക്കുട്ടികളെ അതുവരെ മേയ്ച്ചിരുന്നു, അത് പോരാ, ഇനി ഗോഗണപാലനം, പശുക്കളെ മേയ്ക്കണം, പശുക്കുട്ടിയല്ല എന്ന് ഭഗവാൻ പറഞ്ഞപ്പോൾ സമ്മതിക്കുകയാണ് നന്ദഗോപര് ചെയ്യുന്നത്. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുൽപുരാധീശ തവ പ്രവൃത്തി ഗോത്രാപരിത്രാണകൃതേവതീർണ തദേവ ദേവാരഭഥാ തദായത് ഗുരുവായൂരപ്പാം. അപ്പോൾ ഭട്ടതിരിപ്പാട് ഒന്നുകൂടി ഉറപ്പിക്കുക, ഗോത്രാപരിത്രാണല്ലേ ഭഗവാൻ അവതരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ഗോത്രാപരിത്രാണത്തിന്. ഗോ എന്ന് പറഞ്ഞാൽ പശു എന്നർത്ഥമുണ്ട്, ഭൂമി എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഭൂമിയെ രക്ഷിക്കുക, അസുരന്മാരിൽ നിന്ന് രക്ഷിക്കുക, ഭൂഭാരം തീർക്കാനല്ലേ വന്നത്. അപ്പോൾ നന്നായി ഈ ഗോഗണ പരിപാലനം എന്ന് രണ്ടർത്ഥം വരുന്നുണ്ട്, ഭൂമിയെ രക്ഷിക്കുന്നതിനും പിന്നെ പശുക്കളെ രക്ഷിക്കുന്നതിനും. അപ്പോൾ ഈ ഗോത്രാപരിത്രാണത്തിന് പുറപ്പെട്ടത് നന്നായി ഭഗവാനെ, ആരംഭം നന്നായി, അതിനല്ലേ ഭഗവാൻ അവതരിച്ചത്. അപ്പോൾ പശുക്കളെ നോക്കൽ തന്നെ ആണ് നല്ലത്. അത് അതിൻ്റെ ഒരു തുടക്കമാണ്, ഭൂഭാരം തീർക്കാനുള്ളതിൻ്റെ പ്രാരംഭമാണ് ഈ പ്രവൃത്തി എന്ന് ഭട്ടതിരിപ്പാട് വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. ഒക്കെ ദ്വയാർത്ഥങ്ങളുള്ള പദങ്ങളിങ്ങനെ ഉപയോഗിച്ച് നമ്മൾ സംസ്കൃത പാണ്ഡിത്യം ഇങ്ങനെ വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട് ഭട്ടതിരിപ്പാടിൻ്റെ. അതേസമയത്ത് ഭക്തി ഇങ്ങനെ വളരെയധികം തുളുമ്പി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യതൻ സുഖേന ശ്രീരാമനാംന സ്വസഖസ്യ വാച മോദാദഗാ ധേനുകകാനനം ത്വം. അങ്ങനെ ഭഗവാൻ ഓരോരോ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന് പിന്നിൽ വല്ലാത്തൊരു ലക്ഷ്യമുണ്ടായിരിക്കും, ഒരു ഉദ്ദേശമുണ്ട്. എന്താ ഉദ്ദേശം? ഇവിടെ ഒരു ധേനുകാസുരനുണ്ട്. ധേനുകാസുരൻ എന്ന് പറഞ്ഞാൽ കഴുതയുടെ ആകൃതിയിലുള്ള ഒരു അസുരൻ. അവൻ ആ പ്രദേശത്ത് താമസിക്കുന്നതുകൊണ്ട് ആ വനത്തിന് ധേനുകവനം എന്നാണ് പേര്. അപ്പോൾ ആ വനത്തിൽ ധാരാളം പനകളുണ്ട്. അവിടെ നല്ല പനം പഴമുണ്ട്. അതൊന്ന് നമുക്ക് കഴിക്കേണ്ടതാണ് എന്ന് ശ്രീരാമനാംനാ സ്വസഖസ്യ വാച, ശ്രീരാമാവ് എന്ന് പേരായ സുഹൃത്ത് പറഞ്ഞു, നമുക്ക് അവിടേക്കൊന്ന് പോയി കളിക്കാം, എന്നാൽ അവിടുന്ന് ഈ ഫലങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യാം.
അത് രാമേണ സംബന്ധം പ്രത്യേകം എടുത്ത് പറയും. ചില സമയത്ത് രാമൻ്റെ പേരിങ്ങനെ സ്ഫുരിക്കും. അതെന്താ വെച്ചാൽ ഈ ധേനുകാസുരനെ കൊല്ലുന്നത് ആരാണെന്ന് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ രാമൻ്റെ പദം ഒന്നിങ്ങോട്ട് എടുത്തു കാണിക്കുന്നത്. അവിടെ രാമൻ്റെ ബലം, ബലരാമൻ എന്നാണ് ഒരു പേര്. അപ്പോൾ ആ ബലമുള്ള ആളാണ് രാമൻ. ആ രാമൻ്റെ ആ ശക്തിയെ പ്രകടിപ്പിക്കുക കൂടിയും ചെയ്യുകയാണ് ഈ അടുത്ത ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഒരു സൂചന തന്നു, ധേനുകാസുരനെ കൊല്ലാൻ പോയി. ആ ധേനുകാസുരൻ അവിടെ ആരെയും ആ പ്രദേശത്തേക്ക് കടത്തില്ല, അവൻ്റെ അധീനത്തിലുള്ളതാണ്. അപ്പോൾ അവിടെയുള്ള ഈ പനയുടെ മുകളിൽ ധാരാളം പഴുത്തതും പല പാകമുള്ള ഫലങ്ങളൊക്കെ ഉണ്ട്. അത് കിട്ടണം എന്നിവർക്കൊരാഗ്രഹം. അത് ഇവർ വിചാരിച്ചാൽ സാധിക്കില്ല, ഭഗവാൻ തന്നെ വിചാരിക്കണം. അതിനുള്ള പുറപ്പാടാണ് ഇനി അടുത്ത അധ്യായ ശ്ലോകങ്ങളിൽ. ഉത്താലതാലീ നിവഹേ ത്വദുക്ത്യാ ബലേന ധൂതേഥ ബലേന ദോർഭ്യാം മൃദു ഖരശ്ചാഭ്യവതൽ പുരസ്താൽ ഫലോൽക്കരോ ധേനുഗദാനവോപി. ഇവിടെ ബലരാമൻ മറ്റവരുടെ അഭ്യർത്ഥന മാനിച്ചിട്ട് ആ അത്യധിക ഉയരമുള്ള ആ കരിമ്പനകൾ പിടിച്ചങ്ങനെ കുലുക്കുക. കയറി ഇടൊന്നും വേണ്ട, പിടിച്ചങ്ങോട്ട് കുലുക്കിയപ്പോൾ ആ കുലുക്കലിൻ്റെ ശക്തി കൊണ്ട് മരം അങ്ങനെ അങ്ങനെ ഇളകി മുകളിൽ നിന്ന് ആ പഴുത്തതും നല്ല പാകമുള്ളതും പിന്നെ വളരെ എന്താ പറയുക ഇളനീര് പോലെ പാകത്തിലുള്ളതും എല്ലാം അങ്ങോട്ട് വീണു. നല്ല സുഖമായി അവർക്ക്, ധാരാളം ഫലങ്ങൾ. ആ ഫലങ്ങൾ വീഴുന്നത് ആ ശബ്ദം കേട്ടപ്പോൾ ഈ ധേനുകാസുരൻ ആരാപ്പത്? ഇനിയിപ്പോൾ കാളിയൻ്റെ നമ്മൾ കാണുന്നുണ്ട്, കാളിയൻ ആരെയും അങ്ങോട്ട് കടക്കാൻ അനുവദിക്കുന്നില്ല ഈ കാളിന്ദി നദിയിലേക്ക്. അതുപോലെ ഇപ്പം തൻ്റെ ഈ വനത്തിലേക്ക് ആരാ വന്നിരിക്കുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇവൻ ചാടി വീഴുകയാണ് ഈ ധേനുകാസുരൻ. പഴങ്ങളും വീണു, അതുപോലെ ഈ ധേനുകനും വീണു. ധേനുകൻ ചാടി വീഴുക ചെയ്യുന്നത്. മറ്റത് കുലുക്കിയപ്പോൾ ഫലങ്ങൾ വീണു. സമുദ്യതോ ധൈനുകപാലനേഹം കഥം വധം ധൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരോഘയോദ്ധാരമജീഖതസ്ത്വം. ഈ ധേനുകാസുരനിപ്പം ഞാൻ എങ്ങനെയാ കൊല്ലുക? ഭഗവാൻ വിചാരിക്കുക, ഞാനിവിടെ വന്നിരിക്കുന്നത് ധൈനുക പാലനേഹം പറഞ്ഞാൽ ധേനുക്കളെ പശുക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ആ പേരൻ അതാണ് രണ്ടർത്ഥങ്ങൾ ഇങ്ങനെ വരിക. പശുക്കളെ ഒന്നും എനിക്ക് കൊല്ലാൻ പാടില്ലല്ലോ, ഞാൻ അവരെ രക്ഷിക്കേണ്ട ആളല്ലേ. അതുപോലെ തന്നെ ഈ ധൈനുകൻ എന്ന് പറയുന്ന ഒരു അസുരനാണ്, അവനെ കൊല്ലും വേണം. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്യുക എന്ന് ഭഗവാൻ ഇങ്ങനെ വിചാരിച്ചു എന്നാ.
അതുകൊണ്ട് ആരാ അത് ചെയ്യേണ്ടത്? താൻ വേണ്ട, താൻ ഇവിടെ വന്നിരിക്കുന്നത് ധൈനുകന്മാരെ ഗോക്കളെയൊക്കെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇത് അഗ്രജേന ത്വം അഗ്രജേന, അഗ്രജൻ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ, ഇത് ജ്യേഷ്ഠൻ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, ജ്യേഷ്ഠനെ കൊണ്ടാണ് ആ പ്രവൃത്തി ചെയ്യിപ്പിക്കുന്നത്. തദീയഭൃത്യാനപി ജംബുകത്വേനോപാഗതാൻ അഗ്രജസംയുതസ്ത്വം ജംബൂഫലാനേവ തദാ നിരാസ്ഥസ്ഥാലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥ. ഇവൻ ധേനുകാസുരനും വന്നു, അതുപോലെ തന്നെ അവൻ്റെ കൂട്ടുകാരായിട്ടുള്ള മറ്റുള്ള അസുരന്മാരും ഒക്കെ കൂടി ഭഗവാന്റെ നേരം ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഭഗവാൻ എന്താ ചെയ്തത്? അഗ്രജ സംയുത, ജ്യേഷ്ഠനോട് ചേർന്ന് ഇവരെയൊക്കെ അങ്ങോട്ട് എറിഞ്ഞു കൊല്ലുക ചെയ്യുന്നത്. എറിഞ്ഞു കൊല്ലുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഈ ഞാവൽപ്പഴങ്ങളൊക്കെ എടുത്ത് എറിയുന്ന പോലെ കരിമ്പണയുടെ മുകളിലേക്ക് എറിഞ്ഞതാണ്. കാലുകൾ പിടിച്ച പിൻകാല് ആ കഴുതയ്ക്ക് വളരെ കാലോട് ചവിട്ടുക ചെയ്യുക. അപ്പം ഇങ്ങോട്ട് പിന്നാക്കം തിരിഞ്ഞ് വന്ന് ആ കാലിങ്ങോട്ട് പിടിച്ച് ചുറ്റി അങ്ങോട്ട് എറിയുക പനയുടെ മുകളിലേക്ക്. അങ്ങനെ ആ അസുരന്മാരെ കൂട്ടം, ധേനുകാസുരൻ്റെ നേതൃത്വത്തിലുള്ള അസുര സമൂഹം മുഴുവൻ എന്ത് ചെയ്തു? കൊല്ലപ്പെടുക ചെയ്യുന്നത്. അങ്ങനെ കൊന്നപ്പോൾ രണ്ട് ഗുണം ഉണ്ടായതാണ്. ഈ അസുരൻ്റെ കൊണ്ടുള്ള ഉപദ്രവം തീർന്നു. പിന്നെയോ ഈ കുട്ടികൾക്ക് വളരെ സന്തോഷമായി, നല്ല അസൽ ഫലങ്ങൾ കിട്ടി. അതാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. വിനിഘ്നസി ത്വയ്യഥ ജംബുകൗഘം സനാമകത്വാദ്വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യധിതേരി മന്യേ. ഇവിടെയും ഒരു സംസ്കൃത പദങ്ങളോടുള്ളൊരു കളി ആണ് കാണുന്നത്. ഭഗവാൻ എന്താ ചെയ്തിട്ടുള്ളത്? ജംബൂകൻ എന്നൊരു പേരുണ്ട് വരുണന്. അപ്പോൾ ജംബൂകൻ കൊല്ലുക, ആ പേര് തനിക്ക് മോശമല്ലേ? അപ്പോൾ അതുകൊണ്ട് ആ പേര്, വരുണൻ്റെ ആ പേര് എവിടെയുള്ളൂ? വേദങ്ങളിൽ മാത്രമേ ഉള്ളൂ, പുറത്തേക്കില്ല. ഈ ജംബുകൻ എന്നുള്ള ഈ അസുരനുള്ള ജംബുകൻ എന്നുള്ള അർത്ഥം ഈ കഴുത എന്നുള്ളൊരർത്ഥമാണ്. അപ്പോൾ ഇവനെ കൊന്നു, ജംബുകന്മാരുടെ കൂട്ടത്തെ കൊന്നു, അവനില്ലാതായി. അതുപോലെ തന്നെ ആ പേരുള്ള വരുണനും ഇല്ലാതായി. വരുണൻ ഇല്ലാതായി എന്ന് പറഞ്ഞാൽ വരുണൻ ആ പേരിൽ അറിയാതെയായി, എവിടെ മാത്രമേ ഉള്ളൂ? വേദത്തിൽ മാത്രമായിട്ട് ചുരുങ്ങി എന്നൊരു തമാശ രൂപത്തിൽ ഇവിടെ പറയുക ചെയ്ത്. അങ്ങനെ ആ ധേനുകാസുരനും കൂട്ടരും കൊല്ലപ്പെട്ടപ്പോൾ ആ ഒരു സുഖം. എന്നിട്ട് അവിടെ ഒരു ചെറിയൊരു തമാശയാണ് പ്രയോഗിച്ചതാണ് ഈ ശ്ലോകത്തിൽ. ഇനിയുള്ള അധ്യായങ്ങളിലാണ്, ഈ ശ്ലോകങ്ങളിലാണ് അവരുടെ സുഖവും സന്തോഷമൊക്കെ വ്യക്തമാക്കുന്നത്.
തവാവതാരസ്യ ഫലം മുരാരേ സംജാതമദ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈ സമം താലഫലാന്യഭുങ്സാഃ. ദേവന്മാരെ സ്തുതിക്കുകയാണ്, ഭഗവാനെ അവിടുത്തെ അവതാരത്തിൻ്റെ ഫലം ഉണ്ടായി, സഫലമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ തമാശയായിട്ട് അങ്ങോട്ട് പറഞ്ഞെന്താ അറിയോ? ഫലമുണ്ടായി, സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈ സമം താലഫലന്യഭുങ്സ. ഫലമുണ്ടായി, ഇതാ കാണില്ലേ, ഇതാ ഫലം. അതർത്ഥം ഫലത്തിന് രണ്ടർത്ഥം, സഫലമായി എന്നർത്ഥം, അവതാര ഫലം എന്നൊരർത്ഥം. ഇവിടെ അർത്ഥമോ ഭഗവാൻ കളിയാക്കി പറഞ്ഞെന്താ, ഇതാ ധാരാളം ഫലം ഉണ്ടായല്ലോ എന്നും പറഞ്ഞ് ഭഗവാൻ അവരോട് കൂട്ടുകാരോട് കൂടി അതൊക്കെ അങ്ങോട്ട് കഴിച്ചു സുഖമായിട്ട്. പിന്നെ ബാക്കിയുള്ളത് അവർ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ്. മധുദ്രവസ്തൃന്തി ബൃഹന്തി താനി ഫലാനി മോദോഭരഭൃന്തി ഭുക്ത്വാ തൃപ്തൈശ്ച തൃപ്തൈർഭവനം ഫലൗഖം വഹദ്ഭിരാഗാ ഖലു ബാലകൈസ്ത്വം. ഈ ഫലങ്ങളൊക്കെ അങ്ങോട്ട് തിന്നപ്പോൾ വല്ലാതെ സുഖമായി, കുറച്ച് അഹങ്കാരം ഉണ്ടായി എന്നാണ്. എപ്പോഴും ഇങ്ങനെ പറയുകയാണ്, സമ്പത്ത് അല്ലെങ്കിൽ ഐശ്വര്യം ഒക്കെ ഉണ്ടാകുമ്പോഴാണ് എന്തുണ്ടാവുന്നത്, അഹങ്കാരം ഉണ്ടാവുക. ഈ കുട്ടികൾക്ക് ചെറിയൊരു അഹങ്കാരം ഉണ്ടായി. ധാരാളം പഴങ്ങൾ കിട്ടിയപ്പോഴുള്ള അഹങ്കാരം സന്തോഷം ആയിട്ട് വേണ്ടത് കഴിച്ചു, ബാക്കിയുള്ളവർ വീട്ടിലേക്കും കൂടി കൊണ്ടുപോയി എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഹതോ ഹതോ ധേനുകൈത്യുപേത്യ ഫലാന്യതദ്ഭിർമധുരാണി ലോകൈഃ ജയേതി ജീവേതി നുതോ വിഭോത്വം മരുൽപുരാധീശ്വര പാഹിരോഗൽ. എല്ലാവരും ഇങ്ങനെ ഉറക്കെ ഉദ്ഘോഷിക്കുകയാണ്, ധേനുകനെ കൊന്നു, ധേനുകനെ കൊന്നു. ഹതോ ഹതോ ധേനുകൈത്യുപേത്യ. ഭഗവാന് സന്തോഷമായിട്ട് അവർ പറയുക, ഞങ്ങൾക്ക് ഈ പഴമൊക്കെ തന്നില്ലേ, ഇത്രയധികം ഫലം തന്നില്ലേ, അപ്പോൾ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. എന്നിട്ട് അവരെല്ലാവരും കൂടി ജയ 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 ജയ, ഭഗവാൻ ജയിക്കട്ടെ, ഭഗവാൻ ജയിക്കട്ടെ എന്ന് ഭഗവാനെ ജയ് വിളിച്ചു. ഇത്രയും സന്തോഷമായിട്ടാണ് അവർക്ക് ഈ ധേനുകാസുരൻ്റെ ശല്യം തീരുകയും ചെയ്തു. പിന്നെ ഇത്രയധികം ഫലങ്ങൾ അവർ വിചാരിച്ചാൽ കിട്ടില്ല, അവിടേക്കൊന്നും അടുക്കാൻ പറ്റില്ലേ, ഈ ധേനുകാസുരൻ്റെ കൺട്രോളിലുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഇത്രയധികം കാര്യങ്ങൾ ചെയ്തപ്പോൾ, ഇത്രയധികം ഫലങ്ങൾ ഇവർക്ക് കിട്ടിയപ്പോൾ എല്ലാവരും ജയ ജയ രാമൻ ജയ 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 ജയരാമ ജയകൃഷ്ണ എന്നിങ്ങനെ ഉറക്കെ വിളിച്ച് എല്ലാവരും കൂടി ഭഗവാനെ സ്തുതിച്ചു. അങ്ങനെയുള്ള എല്ലാവരുടെ സ്തുതിയും അനുഭവിച്ച ഭഗവാനെ എന്നെ രക്ഷിക്കണേ, രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദശകം ഭഗവാന്റെ പാദാരവിന്ദത്തിൽ അർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.